റിപ്പോർട്ട് എക്സ്ക്ലൂസീവ്. സംസ്ഥാനത്ത് LDF ഭരണം തുടരുമെന്ന് തിരുവനന്തപുരം DCC അധ്യക്ഷൻ palod ravi. പ്രാദേശിക congress നേതാവുമായുള്ള palod raviയുടെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ congress മൂന്നാമതാകും, തദ്ദേശ തെരഞ്ഞെടുപ്പോടെ congress ഇല്ലാതാകുമെന്നും palod ravi പറയുകയാണ്. മുസ്ലിം വിഭാഗം മറ്റു പാർട്ടികളിലേക്കും CPM-ലേക്കും പോകുമെന്നും congress എടുക്കാച്ചരക്കാകുമെന്നും palod ravi പറയുന്ന ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചൂത്തി ഇവന് ആ
നീ നോക്കിക്കോ, 60 അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ 40,000 50,000 വോട്ട് പിടിക്കും.
ഉം.
congress പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും അത് സംഭവിക്കും.
കേക്ക് കേക്ക് കേക്ക്, മാർക്സിസ്റ്റ് പാർട്ടി ഭരണം തുടരുകയും ചെയ്യും.
ഉം. ചെയ്യും.
ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകും. അതോട് ഈ പാർട്ടിയുടെ അതോ ഗതിയായിരിക്കും.
അതെ, ഈ പഞ്ചായത്ത്.
ഇതിനകത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ അവർ വേറെ കുറെ പാർട്ടിയിലും കുറെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പോകും.
അതെ,
കോൺഗ്രസിനുണ്ടെന്ന് പറയുന്ന കുറെ ആളുകൾ BJPയിലും മറ്റേതെങ്കിലും പാർട്ടികളിലേക്ക് പോകും. ഇത് എടുക്കാത്ത ചരക്കായി ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനും അസംബ്ലി ഇലക്ഷനും കഴിയുമ്പോഴാണ്.
അത് കഴിഞ്ഞാൽ നശിക്കും ഇത്. അത് ഉറപ്പാണ്.
യാതൊരു സംശയവും
പ്രത്യേകിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ
ഇത് യാതൊരു ബ്ലോക്ക് ഭാരവാഹികളുടെ കാര്യത്തിൽ 100 പേരെ വയ്ക്കും. വാർഡ് ഇറങ്ങി നടക്കാൻ ആളില്ല.
ആളില്ല, ആളില്ല, ആളില്ല.
വാർഡ് കമ്മിറ്റി പ്രസിഡന്റ്മാരുടെ ലിസ്റ്റ് ഇവിടെ തന്നു, വെറും ബോഗസ് ആയിരുന്നു.
ആ അതെ,
അത് അവിടെ നിന്നല്ല, ഞാൻ ജില്ലയുടെ കാര്യം പറയുകയാണ്.
എല്ലായിടത്തും അത് തന്നെ, എല്ലായിടത്തും അത് തന്നെ.
നാട്ടിലിറങ്ങി നടന്ന് ജനങ്ങളുടെ ഒക്കെ പോയി കണ്ട് നല്ലൊരു സംസാരിക്കാൻ 10% സ്ഥലത്തേ നമുക്ക് ആളുള്ളൂ. ഒരുത്തരും ആത്മാർത്ഥമായി പരസ്പര ബന്ധമില്ല, പരസ്പര സ്നേഹമില്ല, പരസ്പര എങ്ങനെ കാലുവാരാമോ, എങ്ങനെ ബഹുജനങ്ങളെ. പക്ഷെ നമ്മുടെ മുഖം പുല്ലമ്പാറയിൽ വികൃതമാണ്. ഓരോ നേതാവിന്റെ പേര് പറഞ്ഞ് ഓരോ നേതാവുമായിട്ടുള്ള ബന്ധം സ്ഥാപിച്ചിട്ട് ഇതിനെ ഛിന്ന ഭിന്നമാക്കുകയാണ് സകല.
റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ ആത്മവിശ്വാസം തുളുമ്പുന്ന വാക്കുകളാണല്ലോ പുറത്തു വരുന്നത്. അദ്ദേഹം ഒരു സുഹൃത്തുമായുള്ള സംഭാഷണമാണെന്ന് തോന്നുന്നു. ഇത്രയും പാർട്ടിയെക്കുറിച്ചൊരു ഇത്രയും മോശമായി, അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് തന്നെ അത് സംഭവിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് DCC president എന്ന നിലയ്ക്ക് അദ്ദേഹം അവിടെ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്? എന്താണ് ഈ വാചകങ്ങൾ? ഈ വാർത്ത പുറത്തു വന്നതിനോട് ഇനി ഉറപ്പായിട്ടും നേതാക്കൾക്ക് പ്രതികരിക്കേണ്ടി വരുമല്ലോ.
സ്മൃതി, പുല്ലമ്പാറയിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് ജലീലുമായുള്ള ടെലിഫോൺ സംഭാഷണമാണ്. ഒന്ന്, കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് palod ravi. ജില്ലാ കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് congress വലിയ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഓരോ പ്രധാന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷന് K മുരളീധരനാണ് ചുമതല നൽകിയിരിക്കുന്നത്. ഇപ്പോൾ അതേപോലെ തന്നെ എറണാകുളത്ത് VD Satheesan ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. കോഴിക്കോട് രമേശ് ചെന്നിത്തലയാണ് കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ചുമതല. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ ചുമതല ഏറ്റെടുത്ത പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് ഒട്ടും ആത്മവിശ്വാസമില്ലാതെ പരിഭവം പറയുന്നത്. അത് സാധാരണ പ്രവർത്തകരോടാണ് പറയുന്നത്. congress തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്താകും. ആ പ്രവർത്തകരുടെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ ആണ് നേതാവായ palod raviയുടെ സംഭാഷണം നീളുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയുണ്ടാകും, ഇടതു ഭരണം ആവർത്തിക്കുമെന്ന് മുൻ MLA കൂടിയായ palod ravi പറയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒട്ടും ആത്മവിശ്വാസമില്ല. അതിന്റെ കാരണം കൂടി palod ravi പറയുന്നുണ്ട്. കാരണം പ്രവർത്തകർ തമ്മിൽ ഐക്യമില്ല, congress നേതാക്കൾ തമ്മിൽ ഐക്യമില്ല, congress ഭാരവാഹികളാക്കാൻ വേണ്ടി പലരെയും കുത്തി നിറയ്ക്കുന്നു, അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ, ജനങ്ങളുമായി ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നില്ല, താഴെക്കിടയിലേക്ക് ഇറങ്ങുന്നില്ല, അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഈ palod raviക്ക് ഒരു പക്ഷേ കഴിഞ്ഞ ജില്ലാ congress കമ്മിറ്റി അധ്യക്ഷൻ എന്ന നിലയിലുള്ള അനുഭവം കൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു പരിഭവം. പക്ഷെ അത് മേൽക്കമ്മിറ്റിയിൽ അറിയിക്കുന്നതിന് പകരം പ്രാദേശിക congress നേതാവിനോട് പങ്കുവെക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾ നേതൃതലത്തിൽ KPC അധ്യക്ഷനോടോ അല്ലെങ്കിൽ ഏറ്റവും മുതിർന്ന നേതാക്കളോടോ പറയേണ്ട പരാതികളോ പരിഭവങ്ങളോ ആണ്. അത് പ്രാദേശിക പ്രവർത്തകരോട് പറഞ്ഞു. അതുവഴി ഉണ്ടാകുന്ന പ്രത്യാഘാതം ഒന്ന്, congress നേതൃത്വം ഈ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാകാൻ പറ്റുമെന്ന പ്രതീക്ഷയിലാണ്.
റോഷിപാൽ, അതും ഫോണിൽ സംസാരിക്കുകയാണ്. ഫോണിൽ സാധാരണഗതിയിൽ നേതാക്കളൊക്കെ തമ്മിൽ സംസാരിക്കുന്ന വാക്കുകളൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ ആ ഫോണിൽ സംസാരിക്കുന്നത് പുറത്തേക്ക് പോകുന്നു. വിശ്വസിക്കാൻ പറ്റില്ല, ഈ പറയുന്ന വിശ്വസിച്ച് പറഞ്ഞ ആളെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നതിന്റെ സൂചനയെ കൂടി അതിനെ കാണേണ്ടി വരും.
palod ravi ഈ സംഭാഷണത്തിൽ തന്നെ ഈ പരസ്പര വിശ്വാസക്കുറവിന്റെ കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സമാനമായി തന്നെ ഒരു പ്രാദേശിക നേതാവിനോട് സംസാരിച്ചപ്പോൾ അതിന്റെ സംഭാഷണം പുറത്തേക്ക് വരുന്നു. കോൺഗ്രസിനകത്ത് പ്രാദേശികമായി നേതാക്കളെ congress നേതാക്കൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമായി പറയാം. പക്ഷേ ഇത് KPCC അധ്യക്ഷനോടോ അല്ലെങ്കിൽ മുതിർന്ന congress നേതാക്കളോടോ പറയേണ്ട പരിഭവമോ പരാതിയോ ആണിത്. palod ravi ജില്ലാ congress അധ്യക്ഷൻ എന്ന നിലയിൽ പ്രാദേശിക congress പ്രവർത്തകരോടല്ല ഇത്തരം പരാതികളോ പരിഭവങ്ങളോ പറയേണ്ടത്. അത് നേതാക്കളോട് പറയേണ്ടതാണ്. ഗൗരവമുള്ള വിഷയങ്ങളാണ്. ഇന്നത്തെ സാധ്യതകൾ, BJP ഇന്നേ രീതിയിൽ വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ അത് നേതാക്കളെ അറിയിക്കേണ്ടതാണ്. കാരണം ജില്ലാ congress കമ്മിറ്റി അധ്യക്ഷൻ അപ്പുറത്തേക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും മുതിർന്ന നേതാവ് കൂടിയാണ് palod ravi. അങ്ങനെയുള്ള ഒരു നേതാവിന്റെ ഭാഗത്ത് ഇത്തരം സംഭാഷണം അത് പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതമാണ് ഏറ്റവും വലുത്. കാരണം ആത്മവിശ്വാസത്തോടെ പ്രാദേശിക തലത്തിൽ congress പ്രവർത്തകർ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. മിഷൻ 2025 എന്ന വലിയ പദ്ധതിയുമായി KPCC മുന്നോട്ട് പോകുന്നു. അങ്ങനെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ജില്ലാ congress അധ്യക്ഷൻ തന്നെ ഒട്ടും ആത്മവിശ്വാസമില്ലാതെ തോൽക്കും, മൂന്നാം സ്ഥാനത്താകും, ഇനി ഭരണം കിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതമാണ്. സ്വാഭാവികമായും congress നേതാക്കൾ ഈ കാര്യത്തിൽ പ്രതികരണം അത്യാവശ്യമാണ്. കാരണം ജില്ലാ congress കമ്മിറ്റി അധ്യക്ഷനാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത്. സ്മൃതി.
ശരി, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം DCC പ്രസിഡന്റിന്റെ പ്രതികരണമാണ്. congress പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടും, നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും congress ഇല്ലാതാകും എന്ന രൂപത്തിലുള്ള പ്രതികരണം നടത്തിയതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.